The ജേർണലിസ്റ്റിലേക്ക്. ഇറാൻ ഇസ്രായേലിന് നേരെ അതിശക്തമായൊരു ആക്രമണം അധികം വൈകാതെ നടത്താനുള്ള സാധ്യതകൾ തെളിയുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഈ വിഷയത്തിൽ ഞാൻ ചില വീഡിയോകൾ ചെയ്തിരുന്നു. അതിൽ കൃത്യമായി പറഞ്ഞത് ഇറാനോ അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സികളോ, അതായത് ഹമാസോ ഹൂത്തികളോ ഹിസ്ബുള്ളയോ ഒക്കെ ഏത് നിമിഷവും ഒരാക്രമണം ഇസ്രായേലിലേക്കുള്ളിൽ നടത്താൻ സാധ്യതയുണ്ട് എന്നാണ്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഇറാന്റെ പ്രോക്സികൾ, കൃത്യമായി പറഞ്ഞാൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിന് നേരെ വലിയൊരു ആക്രമണം നടത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും അയൺ ഡോമിൻ്റെ കണ്ണുവെട്ടിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് ഡ്രോണുകൾ അയക്കാനും മിസൈലുകൾ അയക്കാനും, അതും ഇസ്രായേലിനുള്ളിലേക്ക് 15 കിലോമീറ്റർ വരെ എത്തുന്ന ആക്രമണങ്ങൾ നടത്താൻ കഴിയും, അതിനുള്ള ആയുധങ്ങൾ ഞങ്ങൾ വികസിപ്പിച്ചു എന്ന് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പല മിസൈലുകളും ഇസ്രായേലിനുള്ളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ഹൂത്തികൾ പോലും ചെങ്കടലിൽ നിന്ന് ഇസ്രായേലിനുള്ളിലേക്ക് മിസൈലുകൾ അയച്ചതിൻ്റെ വാർത്തകൾ പുറത്തു വന്നു. അതുപോലെ തന്നെ ഹമാസ് ആണെങ്കിൽ ഖാൻ യൂണിസിലടക്കം ഇസ്രായേൽ സൈന്യത്തിന് വലിയ തിരിച്ചടി കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വിശകലനം ചെയ്യുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇറാന്റെ പ്രോക്സികൾ, അതായത് ഇറാൻ പിന്തുണയോടുകൂടി ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന ഈ ചെറു സംഘങ്ങൾ, അവർ ശക്തമായ ആക്രമണം നടത്തുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിനിടയിലാണ് ഏപ്രിൽ 1-ാം തീയതി സിറിയയിലെ ഡമാസ്കസിൽ ഇറാന്റെ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുന്നത്. ഖസിം സുലൈമാനിക്ക് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന ഒരു സൈനിക മേധാവി അടക്കമുള്ള 6 പേരെ കൊല്ലാൻ അന്ന് ഇസ്രായേലിന് സാധിച്ചു. അതിനൊരു തിരിച്ചടി കൊടുക്കുമെന്ന് ഇറാൻ അപ്പോൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. പിന്നീട് അങ്ങോട്ട് ഇറാന്റെ നേതാക്കളൊക്കെ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ ഇസ്രായേലിന് നേരെ ഏത് വിധത്തിലും ഒരു ആക്രമണം ഞങ്ങൾ നടത്തുമെന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനിതുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ചെയ്യുമ്പോൾ പലരും അതിനടിയിൽ കമന്റ് ബോക്സിൽ സംശയങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേലിനെതിരെ അങ്ങനെ ഒരു ആക്രമണം നടത്താൻ ഇറാന് കഴിയുമോ? ഇറാൻ അത്ര വലിയ ശക്തിയാണോ? പലരും പുച്ഛിക്കുകയാണ്, പലരും ഇസ്രായേൽ വലിയ സംഭവമാണെന്ന് ആവർത്തിക്കുകയാണ്. നെതന്യാഹു ആണെങ്കിൽ ആറ്റം ബോംബ് കടിച്ചു പൊട്ടിച്ചു നിന്നാലും ഒന്നും സംഭവിക്കാത്ത ആളാണെന്ന മട്ടിലൊക്കെയുള്ള വലിയ കമൻറ്റുകൾ നമ്മളതിൽ കണ്ടിരുന്നു. ചിരിപ്പിക്കുന്ന പല കമൻറ്റുകളും പലരും സംശയങ്ങളായി ഉന്നയിച്ചിരുന്നു. അപ്പോഴൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതലേ ഞങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്. അതെല്ലാം കൃത്യമായി സംഭവിക്കുന്ന കാഴ്ചയാണ് പിന്നീട് ഇങ്ങോട്ട് കണ്ടത്. അതായത് ആദ്യം പലരും പറഞ്ഞു ഇസ്രായേൽ ഇപ്പോൾ തന്നെ ഹമാസിനെ തീർക്കും, അതുപോലെ ഗസ പിടിച്ചെടുക്കും, ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ തിരിച്ചു കൊണ്ടുപോകും, പലസ്തീൻ നാമാവശേഷമാകും, അങ്ങനെ ഒരു രാജ്യം ഇനി ഉണ്ടാകില്ല. അങ്ങനെയൊക്കെ പലരും ഈ ഇസ്രായേൽ അനുകൂല വീഡിയോകൾ ചെയ്യുന്നവരുടെ വീഡിയോകൾ കണ്ടിട്ട് അതിനുശേഷം പറഞ്ഞിരുന്നു. പക്ഷെ അന്നൊക്കെ നമ്മൾ പറഞ്ഞത് ഈ യുദ്ധം ഈ സമീപകാലത്തൊന്നും തീരാൻ പോകുന്നില്ല. കാരണം മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച്, അതിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഹമാസിൻ്റെയൊക്കെ ചരിത്രം സംബന്ധിച്ച് കൃത്യമായ ധാരണ നമുക്കുണ്ട്. ഈ ചരിത്രവും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൻ്റെ രാഷ്ട്രീയവും ഒക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ഓരോ അവലോകനങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞതാണ്, ഇത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായി മാറും. ഇസ്രായേൽ വിചാരിച്ചതുപോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നീട് ഹമാസ് തിരിച്ചടിക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരും. ഈ പറഞ്ഞതൊക്കെ ശരിവെക്കുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇറാൻ തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ചെയ്തത്. അപ്പോൾ പലരും പറഞ്ഞു, അങ്ങനെ ഇറാൻ ഒരു നീക്കത്തിലേക്ക് പോകില്ല, അങ്ങനെ പോയാൽ ഇറാൻ തീർന്നു പോകും, ഇസ്രായേൽ തിരിച്ചടിക്കും, അങ്ങനെയൊക്കെ പലതും പറഞ്ഞു. എന്തായാലും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്ത വീഡിയോകളിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന വിധത്തിൽ പുതിയ ചില അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തുമെന്ന ഭീതി ലോകരാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ബ്രിട്ടനും റഷ്യയും ജർമ്മനിയുമൊക്കെ ഏത് നിമിഷവും ഇസ്രായേലിനുള്ളിലേക്ക് ഇറാന്റെ ഒരു ആക്രമണം നടക്കും എന്ന ആശങ്ക മുന്നോട്ട് വെച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. കേരളത്തിൽ 24 news ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ വാർത്ത അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ബ്രിട്ടൻ എന്ന് പറയുന്നത് അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഇസ്രായേലിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, പ്രത്യേകിച്ചും ഹൂത്തികൾക്കെതിരെ നിലപാട് സ്വീകരിച്ച അല്ലെങ്കിൽ ഹൂത്തികളെ തീർക്കാനായി ഇറങ്ങി പുറപ്പെട്ട സൈനിക ശൃംഖലയിലുണ്ടായിരുന്ന രാജ്യമാണ് ബ്രിട്ടൻ. അപ്പോൾ ബ്രിട്ടനെ സംബന്ധിച്ച് ബ്രിട്ടൻ പറയുകയാണ് ഇറാൻ ഏത് നിമിഷവും ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ റഷ്യയാകട്ടെ ഇറാനുമായി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അല്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിൻ്റെ നിലപാടിനെതിരെ അല്ലെങ്കിൽ ഇസ്രായേൽ വിരുദ്ധ ചേരിക്കൊപ്പം നിന്നിട്ടുള്ള ചരിത്രമുള്ള ഒരു രാജ്യമാണ് റഷ്യ. റഷ്യ പറയുന്നു ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന്. ജർമ്മനിയും അതുപോലെ തന്നെ ഒരു സാധ്യത മുന്നോട്ട് വയ്ക്കുകയാണ്, അല്ലെങ്കിൽ സൂചനകൾ കിട്ടിയതുപോലെ പറയുകയാണ്. അവർ പറയുന്നത് ഈ രാജ്യങ്ങൾ മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റ് കത്തിപ്പോകാനുള്ള അല്ലെങ്കിൽ അത്രയും വലിയൊരു രക്തരൂക്ഷിതമായ യുദ്ധത്തിൻ്റെ തുടക്കം വരാൻ പോവുകയാണെന്ന ഭീതി മുന്നോട്ട് വെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഒരു അഭിപ്രായ പ്രകടനം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ സംയമനം പാലിക്കണമെന്നാണ്. അതായത് ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇത് മിഡിൽ ഈസ്റ്റിനെ തകർക്കുന്ന വിധത്തിലേക്ക് വളരാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ ഇരു കൈയും കൊട്ടി പ്രോത്സാഹിപ്പിച്ചാൽ പിന്നീട് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നും മിഡിൽ ഈസ്റ്റിനെ ഒന്നാകെ ഇളക്കിമറിക്കുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികമായ അടക്കം തകർക്കുന്ന വിധത്തിലേക്ക് ഈ യുദ്ധത്തിൻ്റെ തലം മാറുമെന്ന് ആദ്യം തന്നെ നിരീക്ഷിച്ച ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ. ഏതാണ്ട് അതേ നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. മിഡിൽ ഈസ്റ്റ് മൊത്തം തകരുന്ന വിധത്തിലേക്കുള്ളൊരു രക്തരൂക്ഷിതമായ യുദ്ധമെന്ന നിലയിലേക്ക് ഇറാൻ ഇസ്രായേൽ യുദ്ധം മാറാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. ലോകരാജ്യങ്ങൾ അത് കണ്ട് ആശങ്കപ്പെടുകയാണ്. ഇറാനെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഇസ്രായേൽ അനുകൂലികളുടെ വാദം പൊള്ളയാണെന്നും അത് മണ്ടത്തരമാണെന്നും ലോകരാജ്യങ്ങൾ പറയുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് ഇറാന്റെ കരുത്തിനെക്കുറിച്ച് അവർക്ക് നന്നായി അറിയാം. പ്രത്യേകിച്ചും ഇറാന്റെ പ്രോക്സികൾ നടത്താൻ പോകുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു നിശ്ചയദാർഢ്യത്തെക്കുറിച്ചറിയാം. ഇപ്പോൾ ഇസ്മായിൽ ഹനിയ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഹമാസ് തലവൻ, അദ്ദേഹത്തിൻ്റെ 3 മക്കളും പേരക്കുട്ടികളും അടക്കം അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് 60ഓളം ബന്ധുക്കൾ മൊത്തത്തിൽ ഈ യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 3 കുട്ടികളും പേരക്കുട്ടികളുമാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
അതിന് ഇസ്രായേൽ പറഞ്ഞ ന്യായമെന്ന് പറയുന്നത് ഇനിയും ഹമാസിന് നഷ്ടങ്ങൾ ഉണ്ടായാലേ ഹമാസ് ഞങ്ങൾക്ക് അനുകൂലമായി ചർച്ചകളിൽ പങ്കെടുക്കൂ എന്നാണ്. പക്ഷെ അപ്പോഴും ഇസ്മായിൽ ഹനിയ പറഞ്ഞത് പലസ്തീനിലെ കുഞ്ഞുങ്ങൾ മരിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളും മരിച്ചു, അതിനപ്പുറമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾ പോരാട്ടം തുടരുമെന്നാണ് ഇസ്മായിൽ ഹനിയ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ നിശ്ചയദാർഢ്യത്തോടു കൂടി നിലപാടെടുക്കുന്ന ഹമാസ് പോലുള്ളൊരു സംഘടന, അല്ലെങ്കിൽ അവർക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്ന ഇറാൻ, അവരൊക്കെ ഇസ്രായേലിൻ്റെ ഏതെങ്കിലും വെല്ലുവിളിയുടെ അടിസ്ഥാനത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറുമെന്ന് ഇനിയും ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് ഭൂലോക മണ്ടത്തരമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അങ്ങനെ ഒരു ചരിത്രം അവർക്കില്ല. അവർ മരിക്കാൻ തയ്യാറാണ്. അവർ രക്തസാക്ഷിത്വം എന്നതിനെ വിളിക്കുന്നു. അവരുടെ പലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കുന്നതുവരെ, അല്ലെങ്കിൽ ഫ്രീ പലസ്തീൻ എന്ന മുദ്രാവാക്യം യാഥാർത്ഥ്യമാകുന്നതുവരെ എത്ര പേർ മരിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന് പ്രഖ്യാപിച്ച് യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നവരാണവർ. അപ്പോൾ അങ്ങനെ ഒരു സംഘത്തെ അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന ഇറാനെ ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടുത്തി പിന്മാറ്റാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല എന്ന് ബ്രിട്ടനും റഷ്യയ്ക്കും ജർമ്മനിക്കും ഒക്കെ അറിയാം. എന്ന് മാത്രമല്ല, ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ വലിയ തരത്തിൽ ഒരു മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് ഇറാൻ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കയറി അടിക്കാൻ പോവുകയാണ്, ദയവ് ചെയ്ത് ആ ഭാഗത്തേക്ക് വരരുത്, ഈ വിഷയത്തിൽ നിങ്ങൾ ഇടപെടരുത്, അമേരിക്കയോട് വിഷയത്തിൽ ഇടപെടരുത് എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് ഇറാൻ. ആ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. ശക്തമായ ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാവുകയാണ് എന്നതിൻ്റെ തെളിവ് തന്നെയാണത്. പ്രത്യേകിച്ചും ഇറാനോട് ഈ സമയത്ത് അമേരിക്ക ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാകുമെന്ന് കരുതാൻ വയ്യ. കാരണം ഇസ്രായേലുമായി ഒരു യുദ്ധത്തിലേക്ക് ഇറാൻ പോയി കഴിഞ്ഞാൽ ഹമാസിനെ സംബന്ധിച്ച് ഇറാൻ്റെ അത്രയും ആയുധബലമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നേരിട്ടൊരു യുദ്ധത്തിലേക്ക് ഇസ്രായേലുമായി പോകാനുള്ള സാധ്യതയുമില്ല. അവർ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവരിലേക്ക് വരുന്ന ആക്രമണങ്ങൾ ചെറുക്കുകയും തിരിച്ചടിക്കുകയുമാണ്. പക്ഷേ ഇറാൻ യുദ്ധത്തിലിറങ്ങിയാൽ അത് പശ്ചിമേഷ്യയിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ വിഷയത്തിൽ നിലപാടെടുക്കേണ്ടി വരും, നിലപാട് പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ ഇത് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. ഇപ്പം അമേരിക്കയൊക്കെ അതിൽ ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണെങ്കിൽ പിന്നെ അത് പിടിച്ചാൽ കിട്ടാത്തൊരു വലിയ മഹായുദ്ധത്തിൻ്റെ എല്ലാ സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്ന യുദ്ധമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം അങ്ങനെ ഒരു നീക്കത്തിലേക്കൊന്നും പോകരുത് എന്ന് അമേരിക്കയോട് ആദ്യം തന്നെ ഇറാൻ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ റഷ്യയും ജർമ്മനിയും ഒക്കെ ഇസ്രായേൽ വഴിയുള്ള വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്താൻ പോകുന്നു എന്ന ഒരു വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഏതാണ്ട് 2 ദിവസത്തിനുള്ളിൽ തന്നെ ഇറാന്റെ ശക്തമായ ഒരു ആക്രമണം ഉണ്ടാകും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഒരു യുദ്ധമുണ്ടാകും, അല്ലെങ്കിൽ വലിയൊരു ആക്രമണം ഞങ്ങൾ നേരിടാൻ പോവുകയാണ് എന്ന് ഇസ്രായേലിനും ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്നത്, ഇപ്പോൾ ഔദ്യോഗികമായി അവർ പറയുന്നത്, തിരിച്ചടിക്കുള്ള എല്ലാ മുൻകരുതലുകളും ഞങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്ന് ഇസ്രായേലും പറയുകയാണ്. അതിൻ്റെ അർത്ഥം ഇറാനും ഇസ്രായേലും യുദ്ധക്കളത്തിലേക്ക് നേർക്കുനേർ പോരാട്ടത്തിലേക്ക് ഇറങ്ങാൻ അധികം സമയം വേണ്ട എന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ഉണ്ടായാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലോകരാജ്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാതെ തടയാൻ സാധിച്ചാൽ ഭാഗ്യം എന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി ഉണ്ടാകുന്ന വിധത്തിൽ ഈ യുദ്ധത്തിൻ്റെ തലം മാറുകയാണ് എന്ന് വ്യക്തമാകുന്ന സ്പന്ദനമാണ് ലോകരാജ്യങ്ങളുടെ ഈ അഭിപ്രായ പ്രകടനങ്ങളടക്കം മുൻനിർത്തി നമുക്ക് പറയാൻ സാധിക്കുക.